കേരള തീരത്ത് മുങ്ങിയ കപ്പലിന്റെ കമ്പനിക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കില്ല. മുഖ്യമന്ത്രിയും കേന്ദ്ര ഷിപ്പിംഗ് ഡയറക്ടറുമായുള്ള ചർച്ചയിലാണ് തീരുമാനം. യോഗ തീരുമാനത്തിന്റെ കുറിപ്പ് Reporter ലഭിച്ചു. കേസിനല്ല, ഇൻഷുറൻസ് ക്ലെയിമിനാണ് ഊന്നൽ കൊടുക്കേണ്ടതെന്നാണ് തീരുമാനം. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, കമ്പനിക്കെതിരെ കേസെടുക്കാതെ എങ്ങനെയാണ് ഈ വിഷയത്തിൽ തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തുന്നത്? എന്തൊക്കെയാണ് ഒത്തുതീർപ്പ്?
Sujaya, കപ്പൽ മുങ്ങിയത് 25-ാം തീയതിയാണ്. 29-ാം തീയതിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ഷിപ്പിംഗ് ഡയറക്ടർ ശ്യാം ജഗന്നാഥനും ഒപ്പം സംസ്ഥാന ചീഫ് സെക്രട്ടറിയായ KR ജ്യോതിലാലും കൂടി ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടത്തിയത്. ആ ചർച്ചയിലാണ് കപ്പൽ കമ്പനിയായ MSCക്കെതിരെ ക്രിമിനൽ കുറ്റം എടുക്കണ്ട, ക്രിമിനൽ കുറ്റപ്രകാരം കേസെടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് സംസ്ഥാനം എത്തിയത്. അതിൽ സംസ്ഥാനം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, കേസെടുക്കുന്നതിനല്ല മുൻഗണന കൊടുക്കേണ്ടത്, പകരം നാശനഷ്ടങ്ങൾ കണക്കാക്കി ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ക്ലെയിം വാങ്ങിയെടുക്കുന്നതിനാണ് സംസ്ഥാനം മുൻകൈ എടുക്കേണ്ടതെന്നാണ് അതിനുശേഷം എടുത്ത കുറിപ്പിൽ ചീഫ് സെക്രട്ടറി എഴുതി വച്ചിരിക്കുന്നത്. നിലവിലെ നിയമപ്രകാരം 200 നോട്ടിക്കൽ മൈലിന് പുറത്ത് അതിനകത്ത് നടക്കുന്ന കപ്പൽ അപകടമാണെങ്കിൽ കോസ്റ്റൽ പോലീസിന് കേസെടുക്കാം. ഇതനുസരിച്ച് ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസിന് MSC കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പക്ഷേ അങ്ങനെ ചെയ്യേണ്ടതില്ല എന്ന വിചിത്ര തീരുമാനത്തിലേക്ക് സംസ്ഥാനം പോകുന്നു. അതിന് കാരണമായി പറയുന്നതിലൊന്ന്, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്ന ഒരു കപ്പൽ കമ്പനിയാണ് MSC എന്നതുകൂടി പരിഗണിക്കണമെന്ന് ചീഫ് സെക്രട്ടറി എഴുതിയ ആ കുറിപ്പിൽ ഉണ്ട്. ഇതിനകത്ത് വരുന്ന ഒരു പ്രശ്നം, ഇനി ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോൾ കേരളം ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ക്ലെയിം ഇൻഷുറൻസ് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകണമെങ്കിൽ ഇതിൽ കേസെടുക്കേണ്ട ഒരു പ്രക്രിയയുണ്ട്. ആ പ്രക്രിയ എടുക്കാതെ ഏതെങ്കിലും തരത്തിലുള്ള നിയമപ്രശ്നങ്ങളിലേക്ക് അടുത്ത തവണ കടക്കുകയാണെങ്കിൽ സംസ്ഥാനം എന്ത് ചെയ്യുമെന്നതാണ് ചോദ്യം. കപ്പൽ മുങ്ങാനുള്ള കാരണം കപ്പൽ കമ്പനിക്ക് മാത്രമാണ്, അതിൻ്റെ ക്യാപ്റ്റനോ അല്ലെങ്കിൽ കപ്പലിൻ്റെ സാങ്കേതിക തകരാറോ മാത്രമാണ്. അതിൽ സംസ്ഥാനത്തിനോ മറ്റാളുകൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള അതിനകത്ത് ഒരു കാര്യവുമില്ല. ആ ഒരു സാഹചര്യത്തിൽ കപ്പൽ കമ്പനിക്കെതിരെ കേസെടുക്കേണ്ടതാണ്. ഇതിനു മുമ്പിലുള്ള രാജ്യത്ത് 2010 മുംബൈയിൽ ഇതുപോലെ MSCയുടെ കപ്പൽ തന്നെ കൂട്ടിയിടിച്ച് അപകടമുണ്ടായപ്പോൾ അന്ന് കോസ്റ്റ് ഗാർഡ് അവിടെ കോസ്റ്റ് ഗാർഡ് പോലീസ് കേസെടുത്ത് പിന്നെ നിയമ നടപടിക്ക് പോയ ഒരു രീതിയുണ്ട്. പക്ഷെ ആ രീതി അവലംബിക്കേണ്ടതില്ല എന്ന വിചിത്ര തീരുമാനമാണ് സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്നത്. സുജയ.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.